കൂട്ടുകാരെ, വളരെ ദയനീയവും എന്നാൽ വളരെ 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 സന്തോഷകരവുമായ ഒരു ദിനമായിരുന്നു ഇന്ന്. ഇത് രാവിലെ രണ്ടര സമയമാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഗുരുവായൂർക്ക് രംഗപൂജയും അരങ്ങേറ്റവും ഒക്കെ ചെയ്യാനായിട്ട് യാത്രയിലാണ്. അൻപത്തഞ്ച് പേര് അടങ്ങുന്ന ഒരു ബസ്സും ഇരുപത്തിരണ്ട് പേര് അടങ്ങുന്ന ഒരു ബസ്സും, രണ്ട് ബസ്സിലായിരുന്നു യാത്ര. അപ്പോൾ നമ്മുടെ മീനാക്ഷിക്കുട്ടിയൊക്കെ ഇങ്ങനെ ക്ലീൻ ഫേസോടുകൂടി എൻ്റെ ചേച്ചിയും ഒക്കെ ആയിട്ട് പോവാൻ ഞങ്ങളിനി ആ രണ്ട് ബസ്സിലുമായിട്ട് മാറി കയറിയാണ് പോയത് കേട്ടോ. സമയം കടന്നുപോയി, വെളുപ്പായി, എല്ലാവരും ഇങ്ങനെ യാത്രയുടെ ആ ഒരു ക്ഷീണത്തിലാണ്. കാര്യം എൻ എച്ചിൻ്റെ പണിയും ഒക്കെ ആയിട്ട് വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഇടയ്ക്കൊരു പെട്രോൾ പമ്പിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും ടോയ്ലറ്റിലൊക്കെ പോകാൻ. പിന്നെ ഹോട്ടലിൽ കയറി ഭക്ഷണമെല്ലാം കഴിച്ചു. തുടർന്ന് കൂട്ടുകാരെ, വളരെ നല്ല കുറേ വീഡിയോസൊക്കെ എടുക്കണമെന്ന് വെച്ചിരുന്ന എനിക്ക് വന്നൊരു ട്രാജഡി ഭീകരമായിരുന്നു. ഏതാണ്ട് രണ്ടര മണിക്കൂറിൽ പുറത്ത് ലേറ്റായാണ് ഞങ്ങളവിടെ എത്തിയത്. മേക്കപ്പൊക്കെ എങ്ങനെ ചെയ്തെടുത്തെന്ന് തന്നെ അറിയത്തില്ല. എന്താ പറയുക, ഞങ്ങളെല്ലാവരുടെ എട്ടൊൻപത് പേരുടെ വളരെ കഠിനമായ ശ്രമത്തിൽ ആ ഗുരുദക്ഷിണയുടെ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നതും മേക്കപ്പും ഡ്രസ്സിങ്ങും ഓർണമെൻറ്റ് സെറ്റിങ്ങും എല്ലാം ചെയ്ത് എങ്ങനെയൊക്കെയോ കൃത്യസമയത്ത് തന്നെ ഞങ്ങൾക്ക് ഇറങ്ങാൻ കഴിഞ്ഞു. ഗുരുവായൂരപ്പന് മുൻപിലാകെ വളരെ മനോഹരമായിട്ട്, എങ്ങനെ പറയണമെന്ന് തന്നെ അറിയില്ല, അത്രത്തോളം ബ്ലെസ്ഡായിട്ട് വളരെ മനോഹരമായിട്ട് ഭാരത നടനത്തിൻ്റെയും രംഗപൂജയും മറ്റു മക്കളുടെ എല്ലാം രംഗപൂജയും അരങ്ങേറ്റവും ചെയ്തു. അത്ര നല്ല അഭിപ്രായം ലഭിച്ചു. തുടർന്ന് അധ്യാപന ദക്ഷിണ എൻ്റെ മക്കൾക്കെല്ലാവർക്കും എല്ലാ വിദ്യാർത്ഥിനികളും നൽകി. അത് ഏറ്റവും വലിയ ജീവിതത്തിലെ സന്തോഷം തന്നെയായിരുന്നു. എൻ്റെ മക്കളിൽ മൂന്ന് പേര് അന്ന് പൂർണ്ണ തട്ടം വാങ്ങിയ ദിനമാണ്, ഒരിക്കലും മറക്കുകയില്ല. നമ്മുടെ guruvayoor സിദ്ധിമോൾക്കും ജനമോൾക്കും നമ്മുടെ മീനാക്ഷി മോൾക്കും ആയിരുന്നു അധ്യാപന ദക്ഷിണ പൂർണ്ണ തട്ടം വാങ്ങാനുള്ള അവസരം ലഭിച്ചത്. ജീവിതത്തിലെ ആദ്യമായ പത്ത് വർഷമാകാറായി ആദ്യമായ അവരുടെ ഈ അനുഭവത്തിൽ ഞാൻ എത്രത്തോളം സന്തോഷിച്ചു എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ ഗുരുദക്ഷിണ കൊടുക്കുന്ന ചടങ്ങായിരുന്നു. എല്ലാം അങ്ങനെ വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറാവത്തില്ലേ? അതുകൊണ്ട് എല്ലാ ചടങ്ങുകളും കാണിച്ചില്ല. ജസ്റ്റ് ഫോണിൽ കിട്ടിയ കുറച്ച് വീഡിയോസ് വെച്ചാണ് ഞാനിതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ക്ലിയറാക്കി എടുത്തത് കേട്ടോ. അതുപോലെ തന്നെ എടുത്തു പറയത്തക്ക കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലെ, അതായത് ഓൺലൈനിൽ പരസ്പരം അടുത്തില്ലാതെ പഠിപ്പിച്ചെടുത്ത അവരുടെ പ്രകടനമായിരുന്നു. ആ മക്കൾ പ്രായഭേദമന്യേ അത്ര മനോഹരമായിട്ടായിരുന്നു നൃത്തം ചെയ്തത്. അവർ ഓഫ്ലൈനിൽ പഠിച്ചാണോ ഓൺലൈനിൽ പഠിച്ചാണോ എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. ആരോടും പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല ഓൺലൈനിലാണ് ഇത് ചെയ്തതെന്ന്. അത്രത്തോളം മികച്ച രീതിയിലായിരുന്നു നമ്മുടെ ഓൺലൈൻ ബാച്ചിൻ്റെ പ്രകടനം. പിന്നെ നിത്യതയിൽ നിന്നുള്ള മറ്റു മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാഹചര്യത്തിൻ്റെ പ്രശ്നം മൂലം കൃത്യമായി ഒന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല.
നമ്മുടെ വീഡിയോയിൽ ഇതെല്ലാം വ്യക്തമായിട്ട് സ്റ്റേജ് പെർഫോമൻസും ഒക്കെ കാണിക്കുന്ന ക്യാമറയിൽ ഷൂട്ട് ചെയ്ത വീഡിയോ ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്ത് വരും. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം വളരെ വിശദമായ വ്യക്തമായ പെർഫോമൻസ് ഒക്കെയുള്ള വീഡിയോസ് ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഇത് താൽക്കാലികമായി ആ സാഹചര്യത്തിൽ ഒന്നെടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തിൽ രണ്ടര മണിക്കൂർ മേക്കപ്പ് വൈകിയത് കൊണ്ടും വരാൻ ലേറ്റായത് കൊണ്ടും ഇങ്ങനെയൊക്കെ അത്രത്തോളം ഒരു സംവിധാനം ഏർപ്പെടുത്തിയാണ് ആ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തെടുത്തത്. പക്ഷേ അതിനുശേഷം, അതായത് അവതരണത്തിന് ശേഷം, അവതരണം മുതൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹം വളരെ വലുതായിരുന്നു. അന്നത്തെ ദിവസത്തെ അനുഭവവും അവരോടുള്ള പ്രകടനത്തിൻ്റെ കാഴ്ചപ്പാടും എല്ലാം അവരെ പഠിപ്പിച്ച അധ്യാപകരായ മക്കളെക്കുറിച്ചുമൊക്കെയായിട്ട് നമ്മുടെ ഓൺലൈൻ ബാച്ചിനോട് ഞാൻ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് അതെല്ലാം വളരെയധികം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എത്രയൊക്കെ തിരക്കായിരുന്നെങ്കിലും അത്രയൊക്കെ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ശരി, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എത്രത്തോളം ചിന്തിച്ചോ ഭാവനയിൽ കണ്ടോ അതിലും ഒരിരട്ടി മികച്ചതായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മേക്കപ്പ് ആണെങ്കിലും നൃത്ത അവതരണമാണെങ്കിലും വേദിയിൽ നിന്നും ലഭിച്ച അഭിപ്രായമാണെങ്കിലും രംഗപൂജയാണെങ്കിലും അരങ്ങേറ്റമാണെങ്കിലും ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണെങ്കിലും എല്ലാം ചിന്തിച്ചതിലും വളരെയധികം മനോഹരമായി മാന്യമായി ഏറ്റവും നന്നായി ചെയ്തെടുക്കുവാൻ കഴിഞ്ഞു. അതൊരു വലിയ ബ്ലസ്സായിട്ട് കാണുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ നിത്യതയിലെ മക്കളും ഞാനും അടങ്ങുന്ന ഒരു പത്ത് വർഷത്തെ യാത്രയുടെ തൊട്ടു മുൻപ് എത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് ഞങ്ങളുടെ ഓൺലൈൻ ബാച്ചിൻ്റെ ഈ രംഗപൂജയും അരങ്ങേറ്റവും ഇത്രയും പരിപാവനമായ ഒരു സന്നിധിയിൽ ചെയ്തെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. ഒരുപാട് വിശേഷങ്ങൾ അന്ന് അവിടെ വേദിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം കൊണ്ട് യാതൊന്നും തന്നെ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ ഏവർക്കും നൃത്തം കണ്ടൊരു സന്തോഷമായിരുന്നു. പ്രതീക്ഷിച്ചതിലും അതീതമായുള്ള അവതരണ ഭംഗി, ഒരുപാട് നല്ല അഭിപ്രായം തന്നെയാണ് കിട്ടിയത്. നിത്യതയിലെ ജൂനിയർ മക്കളും സീനിയർ മക്കളും ഓൺലൈൻ ബാച്ചും ചേർന്ന് അൻപത്തഞ്ച് സ്റ്റുഡൻസോളം ചേർന്ന് നടത്തിയ പ്രോഗ്രാമിൻ്റെ അങ്ങും ഇങ്ങും ഒരല്പം വീഡിയോസ് മാത്രമാണ് കിട്ടിയത്. ഞങ്ങൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് വ്യക്തമായ വീഡിയോസ് ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്ത് വരും. അപ്പോൾ കൂട്ടുകാരെ, എല്ലാ വീഡിയോസും ഇൻക്ലൂഡ് ചെയ്ത് നല്ലൊരു മികച്ച വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഉറപ്പായിട്ടും അത് അവതരിപ്പിക്കും. പിന്നെ കിട്ടിയ ഷോട്ടുകൾ തന്നെ റിപ്പീറ്റായിട്ട് ഇടുന്നത് മോശമല്ലേ? നമ്മുടെ നിത്യതി മക്കൾ എനിക്ക് നൽകിയ ഗുരുദക്ഷിണയിൽ വലിയൊരു നടരാജ വിഗ്രഹവും ഒരു പാദസരവും ഉണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് സന്തോഷം നൽകിയ സമ്മാനങ്ങളായിരുന്നു. തുടർന്ന് ഞങ്ങളെല്ലാ ജോലികളും തീർത്ത് അവിടെ എല്ലാം വൃത്തിയാക്കി ഒരു ലോഡ് പണിയുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പോലും രണ്ട് ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സുകൾ നഷ്ടമായി പോയി. കുട്ടികളെല്ലാം മേക്കപ്പ് അഴിച്ച്, നമ്മുടെ ജൂനിയർ ബാച്ചൊക്കെ താഴെയായിരുന്നു മേക്കപ്പ്, അവരുടെ ഒന്നും ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അവരെല്ലാം നേരത്തെ തന്നെ ക്ലിയറായി ഫുഡൊക്കെ കഴിച്ച് വാഹനത്തിലേക്ക് പോയായിരുന്നു. ഞങ്ങൾ രാത്രി ഏതാണ്ട് ഒരു ഒൻപതരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് എല്ലാം ഒന്ന് ക്ലിയറായിട്ട് ഇറങ്ങിയത്. പിന്നെ തിരിച്ചുള്ള യാത്രയിൽ മുഴുവൻ അടിച്ചുപൊളിയും ബഹളവും ചിരിയും ഡാൻസും ഒക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ വണ്ടിയിൽ അല്പം കുറച്ചായിരുന്നു കേട്ടോ. കാര്യം ഞങ്ങളുടെ ചെറിയ വണ്ടിയായിരുന്നു. മറ്റേ ബസ്സിലായിരുന്നു ഏറ്റവും ബഹളമൊക്കെ ഉണ്ടായിരുന്നത്. ദൈവാധീനം കൊണ്ട് എല്ലാം വളരെ മികച്ച രീതിയിൽ നടന്ന സന്തോഷത്തിൽ ഞങ്ങളെല്ലാം തിരികെ എത്തി. പുലർച്ചെ ഏതാണ്ട് ആറ് മണി കഴിഞ്ഞപ്പോഴാണ് തിരികെ എത്തിയത്. അപ്പോൾ ഈ വിശേഷങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചു.